Hi friends, smart kitchen for യുയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി കക്കായിറച്ചി കൊണ്ടുള്ള ഫ്രൈ ആണ്. ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുന്നു. വീഡിയോ കാണുമ്പം തന്നെ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. സിമ്പിളായിട്ട് ചെയ്യാവുന്ന ഒരു കക്കായിറച്ചി ഫ്രൈ ആണ് ഇന്നിവിടെ കാണിക്കുന്നത്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കിയാലോ. കക്കായിറച്ചി വാങ്ങുമ്പോൾ അതിനകത്തെ കക്കയുടെ അവശിഷ്ടങ്ങളും പൊടി മണലുമൊക്കെ കാണാറുണ്ട്. അതുകൊണ്ട് ഞാനിതേ ഒരു അഞ്ചാറ് പ്രാവശ്യം കഴുകി ക്ലീനാക്കിയെടുത്തതാണ്. കഴുകി ക്ലീനാക്കിയെടുത്തതിന് ശേഷമാണ് ഞാൻ ഇതിനകത്തെ വേസ്റ്റ് കളയുന്നത്. ആദ്യം തന്നെ വേസ്റ്റ് കളഞ്ഞതിന് ശേഷം കഴുകിയെടുത്താൽ കക്കായിറച്ചിക്കകത്തുള്ള നല്ല ഭാഗങ്ങളെല്ലാം വെള്ളത്തിൽ കലങ്ങിപ്പോകും. അതേസമയം കഴുകി ക്ലീനാക്കിയതിന് ശേഷം ഇതുപോലെ വേസ്റ്റ് ഞെക്കിക്കളഞ്ഞാൽ കക്കായിറച്ചിക്കകത്തുള്ള നല്ല ഭാഗങ്ങളൊന്നും നഷ്ടപ്പെടാതെ കിട്ടും. കക്കായിറച്ചി ക്ലീൻ ആക്കാനൊക്കെ മിക്കവർക്കും അറിയാമായിരിക്കുമല്ലോ. പിന്നെ അറിയാത്തവർക്ക് വേണ്ടിയാണ് ഞാനൊന്ന് ഞെക്കി കാണിക്കുന്നത്. കക്കായിറച്ചിക്കുള്ളിലുള്ള ഈ പച്ച കളറിലുള്ള ഇതാണ് വേസ്റ്റായിട്ട് കളയുന്നത്. നിങ്ങളെ ഇങ്ങനെ കാണിക്കുന്നതുകൊണ്ടാണ് ഞാൻ ഈ വേസ്റ്റ് ചട്ടിയിലേക്ക് തന്നെ ഇട്ടേക്കുന്നത്. ബാക്കി എല്ലാത്തിൻ്റെയും വേസ്റ്റ് ഞാൻ മറ്റൊരു പാത്രത്തിലാണ് എടുത്തത്. കക്കായിറച്ചി മുഴുവനും വേസ്റ്റ് എല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇതൊരു ചട്ടിയിലേക്ക് ഞാൻ മാറ്റി കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും മുക്കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അര കിലോ കക്കായിറച്ചിയാണ് ഞാൻ ഫ്രൈ ചെയ്യാനായിട്ട് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഇനി അരക്കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. കക്കായിറച്ചി ഓൾറെഡി വെന്താണ് നമുക്ക് കിട്ടുന്നത്. പിന്നെ കുറച്ചും കൂടി ഒന്ന് വെന്ത് കിട്ടാനുള്ള വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. വെള്ളം ചേർത്ത് കൊടുത്തിട്ട് എല്ലാം ഒന്ന് നല്ലവണ്ണം മിക്സാക്കി കൊടുക്കാം. ഇനി ഇത് അടച്ചു വെച്ച് സ്റ്റൗവിൽ വെച്ച് വെള്ളം വറ്റി കിട്ടുന്നിടം വരെ വേവിച്ചെടുക്കാം. ഇപ്പോൾ ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുത്ത വെള്ളമെല്ലാം പറ്റി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു കടായിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. കടുകെല്ലാം ഒന്ന് പൊട്ടി വന്നു കഴിയുമ്പോൾ അതിലേക്ക് ഒന്നര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാം. കൂട്ടത്തിൽ രണ്ട് മൂന്ന് ഉണക്കമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ഇളക്കി കൊടുത്ത ശേഷം ഒരു പതിനഞ്ച് ചെറിയ ഉള്ളി രണ്ടായിട്ട് മുറിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ഒന്ന് ഇളക്കി കൊടുത്ത് ഉള്ളിയുടെയൊക്കെ ഒന്ന് കളറ് മാറി വഴന്ന് വരാൻ തുടങ്ങുന്ന സമയത്ത് ഇതിലേക്ക് മൂന്ന് പച്ചമുളക് കീറിയതും കൂടി ചേർത്ത് കൊടുക്കാം. പച്ചമുളകും കൂടി ചേർത്ത് എല്ലാം ഒന്ന് നല്ലവണ്ണം വഴറ്റിയെടുക്കണം. ഉള്ളിയെല്ലാം നല്ലവണ്ണം ഒന്ന് വഴന്ന് വന്നു കഴിയുമ്പോൾ ഇതിലേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും ഒരു ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും അര ടീസ്പൂൺ ഗരം മസാല പൊടിച്ചതും ഒരു ടീസ്പൂൺ പെരിഞ്ചീരകം പൊടിച്ചതും ചേർത്ത് കൊടുക്കാം. ഈ ഒരു കക്കായിറച്ചി ഫ്രൈക്ക് മസാലകളുടെ ഒന്നും കൂടുതൽ കുത്തലില്ലാതെ കക്കായിറച്ചിയുടെ അതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് ഈ ഫ്രൈ കഴിക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ് ഈ കക്കായിറച്ചി ഫ്രൈ കഴിക്കാനായിട്ട്. പൊടികളെല്ലാം ഇളക്കി കൊടുത്ത് പച്ച ടേസ്റ്റ് ഒന്ന് മാറി വന്നു കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കക്കയിറച്ചി ചേർത്ത് കൊടുക്കാം. കക്കയിറച്ചിയെല്ലാം ഇട്ട് കൊടുത്ത ശേഷം ഇത് ചെറിയ തീയിലിട്ട് വേണം ഇളക്കി ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഇടയ്ക്ക് ഇതിന് എണ്ണ ആവശ്യമുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ടീസ്പൂണ് എണ്ണ ഒഴിച്ചു കൊടുക്കണം. നോൺ സ്റ്റിക്കിൻ്റെ കടായി ആയതുകൊണ്ട് ഞാൻ ആദ്യം ഒഴിച്ചു കൊടുത്ത ഒന്നര ടേബിൾ സ്പൂൺ എണ്ണ മാത്രമേ ആവശ്യമായിട്ട് വന്നിട്ടുള്ളൂ. ഇരുമ്പ് ചീനച്ചട്ടിയൊക്കെ ആണെങ്കിൽ ചിലപ്പം കുറച്ചും കൂടി എണ്ണ ഒഴിച്ചു കൊടുക്കണമായിരിക്കും. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും പ്രത്യേകം thanks പറയുന്നു. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. കക്കായിറച്ചി ഫ്രൈ ചെയ്യുമ്പോൾ മെയിനായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കക്കായിറച്ചി എണ്ണയിലിട്ട് കുറേ നേരം ഇളക്കിക്കൊണ്ടിരുന്നാൽ ഇത് മൂത്ത് റബ്ബർ പോലാകും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ കഴിക്കാനായിട്ടൊരു ടേസ്റ്റ് തോന്നത്തില്ല. അതുകൊണ്ട് കൂടുതൽ നേരം ഇട്ട് ഇളക്കി മൂപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഈ കക്ക ഫ്രൈ കാണുമ്പം തന്നെ അറിയാമല്ലോ, പുറം ഭാഗമെല്ലാം മൂത്ത് വന്നിട്ടുമുണ്ട്, എന്നാൽ ഉൾവശം നല്ല സോഫ്റ്റായിട്ടുമാണ് ഇരിക്കുന്നത്. ഞാൻ ഈ ഉണ്ടാക്കിയിരിക്കുന്ന കക്കയിറച്ചി ഫ്രൈ നല്ല ടേസ്റ്റുമായിരുന്നു കഴിക്കാനായിട്ട്. നിങ്ങളും ഈ രീതിയിലൊക്കെ ഉണ്ടാക്കിയാൽ നിങ്ങൾക്കും ഇതുപോലെ ടേസ്റ്റി ആയിട്ടുള്ള കക്കയിറച്ചി കൊണ്ടുള്ള ഫ്രൈ കഴിക്കാൻ പറ്റും. ഇതിലേക്ക് ഇതുവരെ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടില്ല. ഇത് ലാസ്റ്റിലാണ് ചേർത്ത് കൊടുക്കുന്നത്. ലാസ്റ്റിൽ ചേർത്ത് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുമ്പോഴാണ് ഈ കക്കയിറച്ചിക്ക് ഒന്നും കൂടി ടേസ്റ്റ് കൂടുന്നത്. സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കുന്നതിന് മുമ്പേ ഇതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്ത ശേഷം എല്ലാം ഒന്ന് നല്ലവണ്ണം മിക്സാക്കിയെടുക്കാം. ഇനി സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കക്കയിറച്ചി ഫ്രൈ ആണ് ഇത്. നിങ്ങളും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുമല്ലോ. ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. നാളെ മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thanks for watching.